കാസർഗോട്ടുകാരുടെ സ്വന്തം ചാനലായ K L fourteen Malabar wedding എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് പഴുത്ത് കറുത്ത് പോയ കളയാൻ വെച്ച പഴമുണ്ടല്ലോ, അത് വെച്ചിട്ട് നല്ല മാംഗ്ലൂർ ബണ്ണ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇപ്പോൾ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. അത് രണ്ടും കട്ട് ചെയ്ത് ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, പഞ്ചാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ അര കപ്പ് പഞ്ചാരയാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ടേസ്റ്റ് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. പഴം നന്നായിട്ട് അടിയണം. എന്നിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ദാ ഇവിടെ ഞാൻ ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്ത് വെള്ളമൊന്നും കൂട്ടാണ്ട് പോകണം ഇത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ ടേസ്റ്റെല്ലാം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് വനിലാൻ്റെ എസൻസ് ഉണ്ടല്ലോ, അത് ഒരു മൂടി ഒഴിച്ചു കൊടുത്ത് പിന്നെ ഒരു ടേബിൾ സ്പൂൺ എള്ളും അതേപോലെ തന്നെ അപ്പക്കാരുണ്ടല്ലോ, മുക്കാൽ ടീസ്പൂൺ അപ്പക്കാരം ഇട്ട് കൊടുത്ത് കുറച്ച് ഫുഡ് കളറും ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ അരക്കപ്പ് തൈരും ഞാൻ ചേർത്ത് കൊടുത്ത് എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് മൈദ ഇട്ടിട്ട് നല്ലോണം കുഴച്ചിട്ടെടുക്കണം. മൈദക്ക് കറക്റ്റായിട്ടൊരളവൊന്നുമില്ല, ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുമല്ലോ ആ പരുവത്തിൽ കൈ കൊട്ടാത്ത രീതിയിൽ കുഴച്ചെടുക്കണം. അപ്പോൾ അതിനെത്ര മൈദ വേണം ആ അളവിൽ ഇട്ട് കൊടുത്താൽ മതി. ദാ ഇങ്ങനെയാണ് ഇനി കുഴച്ചിട്ടെടുക്കുന്നത്. സാധാരണ മാംഗ്ലൂർ ബണ്ണ് ഉണ്ടാക്കൽ മൈസൂർ പഴം വെച്ചിട്ടാണ്. ഇനി നിങ്ങളെ കയ്യിൽ നേന്ത്രപ്പഴം കറുത്തതൊന്നും ഇല്ലയെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ഈ ബണ്ണ് ഉണ്ടാക്കണം. അപ്പം നിങ്ങൾ എന്താക്കണം, അഞ്ച് വലിയ സൈസിലുള്ള മൈസൂർ പഴം ഉണ്ടല്ലോ, നല്ല പഴുത്ത മൈസൂർ പഴം, അത് എടുത്തിട്ട് മിക്സിയിൽ അടിച്ചിട്ട് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാരയും കൂട്ടി ഇങ്ങനെ കൈ കൊണ്ട് നല്ല പോലെ യോജിപ്പിച്ച് മിക്സാക്കിയിട്ട് എടുത്താലും മതി. ഇനി നല്ലോണം കുഴച്ച പിന്നെ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇത് എട്ട് മണിക്കൂറാണ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. എട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യുമ്പോൾ ഈ മാവ് നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഈ ബന്നുണ്ടല്ലോ, അതിൻ്റെ ഉള്ളെല്ലാം നല്ല പൊന്തിയിട്ട് പുറവും കാണാൻ നല്ല പാങ്ങുണ്ടാവും, ഉള്ളും നല്ല പാങ്ങുണ്ടാവും. ആ ഒരു പരുവായിട്ട് കിട്ടും. ഇനി കുറച്ച് വലിയ വലിയ ഉണ്ടയാക്കിയിട്ട് എടുക്കണം. എന്നിട്ട് പരത്തിയിട്ട് എടുക്കണം. കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് ഞാനിവിടെ പരത്തിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ പരത്തിയിട്ട് എടുക്കുമ്പോൾ അതേപോലെ തന്നെ കുറച്ച് കട്ടിക്ക് തന്നെ പരത്തിയിട്ട് എടുക്കണം. ഇത് തെളുപ്പായിപ്പോയെങ്കിൽ, അതായത് തിന്നായിപ്പോയെങ്കിൽ നല്ല പാങ്ങായിട്ട് കിട്ടേല, ഇതിൻ്റെ ഉള്ളൊന്നും ഇങ്ങനെ ആരെടുത്ത പോലെ കിട്ടേല. അതുകൊണ്ട് തന്നെ അല്പം കട്ടിക്ക് തന്നെ ഇത് പരത്തിയിട്ട് എടുക്കണം. പരത്തുന്ന സമയത്ത് കുറച്ച് പൊടി ഇട്ടിട്ട് വേണം പരത്തിയിട്ട് എടുക്കാൻ. ഇതുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യമുണ്ട്. കുഴച്ചെടുക്കുന്ന സമയമുണ്ടല്ലോ, നല്ലോണം കുഴച്ചിട്ട് എടുക്കണം. പിന്നെ തൈരെല്ലാം ഫ്രിഡ്ജിലല്ലേ നമ്മൾ സൂക്ഷിക്കൽ, അങ്ങനെ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നമ്മ ഈ റെസിപ്പി ഉണ്ടാക്കുന്നതിന് കുറച്ച് മുന്നേ തന്നെ ഫ്രിഡ്ജിൽ നല്ല എടുത്തിട്ട് പുറത്ത് വെക്കണം, ഇത് തണുപ്പെല്ലാം മാറണം. അപ്പം അങ്ങനെയെല്ലാം ആകുമ്പോൾ അന്ന് മാവ് നല്ല പോലെ സോഫ്റ്റായിട്ട് കിട്ടുന്നത്. ദാ ഞാനിവിടെ പരത്തിയിട്ടെല്ലാം എടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്കിലേക്ക് ആവശ്യമുള്ള എണ്ണ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. കുയ്യുള്ള പാത്രത്തിൽ വേണം എണ്ണ എടുക്കാൻ വേണ്ടിയിട്ട്, നല്ല മുങ്ങിക്കിടക്കണം. ഇങ്ങനെ കുറച്ച് കുറച്ച് എണ്ണയായിപ്പോയെങ്കിൽ പൊന്തിയിട്ട് വരല. ഇനി ഞാൻ കുപ്പിൻ്റെ ഒരു മൂടി എടുത്തിട്ട് എല്ലാം ഒരേ വട്ടം കിട്ടാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഇതെല്ലാം കട്ട് ചെയ്തിട്ട് ചുടാനാകുമ്പോഴത്തേക്ക് കുറച്ചിങ്ങനെ വട്ടം കുറയും. അപ്പം നമുക്ക് ചുടാനാകുന്ന സമയം കുറച്ച് വീണ്ടും പരത്തിയെടുത്താൽ മതി. ഇപ്പം നമുക്കെല്ലാം സ്പീഡ് സ്പീഡാവാൻ വേണ്ടിയിട്ട് ഞാനെല്ലാം പരത്തിയിട്ടെടുത്ത് ഇനി എണ്ണ കിടുന്ന സമയമുണ്ടല്ലോ, നല്ല പോലെ പൊടിയെല്ലാം തട്ടി കൊടുക്കണം, അല്ലെങ്കിൽ എണ്ണ പെട്ടെന്ന് കരിഞ്ഞു പോവും. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. നല്ല ചൂടായ പിന്നെ മാത്രം ഈ പരത്തിയ ബന്നുണ്ടല്ലോ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഉടനെ തന്നെ തീ ചെറുതാക്കി കൊടുക്കണം. ചെറിയ തീയിൽ കിടന്നിട്ട് വേണം ഇത് വേകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഉള്ളു വേല. പുറം നല്ല പാങ്ങ് പെട്ടെന്ന് തന്നെ കളർ ചേഞ്ച് ആവും, പക്ഷെ ഉള്ളു വെന്തിട്ട് കിട്ടേല. ഇനി സ്പൂണും കയ്യിലൊന്നും ഇടണ്ട, അത് തനിയേ പൊന്തിയിട്ട് വരും. പൊന്തിട്ട് വന്ന പിന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി രണ്ടാം മൂന്നാം പ്രാവശ്യം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടെല്ലാം ഇട്ടിട്ട് ഒരു ഡാർക്ക് കളറാണ്, ഒരു ബ്രൗൺ കളറാണ്. ആ സമയമാണ് നമ്മൾ എണ്ണയിൽ നിന്ന് കോരിയിട്ട് എടുക്കേണ്ടത്. ദാ അതവിടെ പാകാവുന്ന സമയത്തേക്ക് നമുക്ക് ഇതെന്താക്കാം, ഒന്ന് പരത്തിയിട്ട് എടുക്കാം. ഓരോന്നും ഇടുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് എടുക്കണം, വലിയ പണിയൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് പരത്തിയാൽ മതി, പെട്ടെന്ന് ഇങ്ങനെ പരന്ന് കിട്ടും. എന്നിട്ട് നമുക്ക് എണ്ണയിൽ നിന്നും ഇത് കോരിയിട്ട് എടുക്കണം. ഇനി നമ്മ എണ്ണക്ക് ഇടുമ്പോൾ തീ ജസ്റ്റ് ഒന്ന് കൂട്ടി കൊടുക്കണം. എന്നിട്ട് അപ്പം തന്നെ ഒരു പത്ത് സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ തീ ചെറുതാക്കി കൊടുക്കണം. ചെറിയ തീയിൽ ഇങ്ങനെ പൊന്തിയിട്ട് വരണം, മനസ്സിലായല്ലോ? പെട്ടെന്ന് തന്നെ പൊന്തിയിട്ട് വരും. ഇത് കുറേ സമയമൊന്നും എടുക്കേല. നമ്മളെ കാസർഗോട്ടാറ് ഹോട്ടലിൽ നിന്നാണ് ഈ ബന്ന് എപ്പോഴും മേങ്ങിട്ട് കഴിക്കില്ല. ഞങ്ങളെ നാട്ടിലെല്ലാം അങ്ങനെയാണ്, ഉണ്ടാക്കാൻ എല്ലാവർക്കും പെനിയാണ്. എന്തോ ഇതിൻ്റെ പാകം അറിയാത്ത കൊണ്ട് ഉണ്ടാക്കാൻ ഒരു മടി പോലെ. കറുത്ത കറുത്ത കായ് എത്ര ഞമ്മ കളിയുന്നല്ലേ. ഇനി കറുത്ത കായൊന്നും കളിയണ്ട മക്കളെ, എല്ലാവരും ഈ പോലത്തെ റെസിപ്പി ഉണ്ടാക്കിയിട്ട് നോക്ക്. ഞാൻ ഇതിന് മുന്നേയും ഇതേപോലെ കായ് കൊണ്ട് ഇതേപോലെ കറുത്ത കായ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല വെറൈറ്റി റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിന്. കുറേ ആൾ ആ വീഡിയോ നോക്കീന്. ഇതും അതേപോലെ തന്നെ എല്ലാവരും നോക്കണം. നോക്കിയാൽ മാത്രം പോരാ, നിങ്ങൾ ചങ്ങായിമാർക്കെല്ലാം ഒന്ന് ഷെയർ ആക്കിയിട്ടും കൊടുക്കണം. പിന്നെ ഞാൻ പുതിയ ചാനലാണ്, അപ്പോൾ എനിക്ക് കുറേ മുകളിലേക്കെല്ലാം എത്തണമെങ്കിൽ ഇനി എത്രയോ കഴിയും. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടെല്ലാം വേണം, എന്നെങ്കിൽ മാത്രമേ അത്ര ബേ മേലേക്ക് പോകാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കഴിയുന്നത്ര എനിക്ക് സപ്പോർട്ടാക്കിയിട്ട് തരണം. പിന്നെ ഒരു പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ട് ഇപ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്, അത് നിങ്ങൾ എത്ര ആൾ എനേബിളാക്കി അത്ര എനിക്ക് ഉപകാരമാണ്. അപ്പോൾ കയ്യുമെങ്കിലും എൻ്റെ ചങ്ങായിമാർ എല്ലാവരും ഒന്ന് ഉപകാരമാക്കണം. അപ്പം നിങ്ങൾ തൊട്ട് കഴിയുന്ന ഉപകാരം നിങ്ങൾക്കാക്കണം. നിങ്ങൾക്ക് വേണ്ട റെസിപ്പി ഏതെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ കാസർഗോട്ടെ പഴയ പണ്ടത്തെ റെസിപ്പിയെല്ലാം ഉണ്ടാവുമല്ലോ, നിങ്ങൾ പറഞ്ഞാൽ മതി. ഞാൻ എങ്ങനെയെങ്കിലും തപ്പി പിടിച്ചിട്ട് നിങ്ങൾക്ക് അപ്ലോഡാക്കിയിട്ട് തരുന്നതായിരിക്കും. ഇതാ ഞാൻ ഈ വിഷയം പറയുന്നതിൻ്റെ ഇടയ്ക്ക് ബന്നെല്ലാം പൊന്തിയിട്ടും തിരിച്ചിട്ടും മറിച്ചിട്ടും ഞാൻ എടുത്തിട്ടും കോരിക്കോണ്ടുണ്ട്. ഇതാ എല്ലാം നിങ്ങൾ കണ്ടല്ലോ, ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ബന്നെല്ലാം പൊന്തിയിട്ട് വന്നിട്ടുണ്ട്. നല്ലോണം പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ പാകാൻ വേണ്ടിയിട്ട് നമ്മ എന്ത് ചെയ്യേണ്ടതെന്ന് അറിയുമല്ലോ, മയത്തിൽ കുഴച്ചിട്ടെടുക്കണം. എട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. പിന്നെ കുറച്ച് അപ്പക്കാരൻ ഞമ്മ ചേർത്തിനല്ലോ, അപ്പക്കാരൻ ചേർത്തെങ്കിൽ മാത്രം ഇങ്ങനെ പൊന്തിട്ടൊന്നും വരില്ല. നല്ലോണം കുഴച്ചിട്ടെടുക്കണം. ആ കുഴക്കുന്ന രീതി അനുസരിച്ചിട്ടാണ് നമ്മ ഇങ്ങനെ പൊന്തിയിട്ട് വരുന്നത്. അപ്പോൾ വീണ്ടും കാണാം. Bye bye.